കാസർഗോഡിന്റെ വടക്കൻ മേഖലയിൽ അനധികൃത പൂഴികടത്തും ചെമ്മണ്ണ് കടത്തും നിർബാധം തുടരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കുമ്പള പോലീസ് മൂന്ന് ടിപ്പറുകൾ പിടികൂടി. ഇതിലെ ഡ്രൈവർമാരെയും അറസ്റ്റ് ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പൂഴികടത്തിനെതിരെ police വ്യാപകമായ പരിശോധനകളും കർശനമായ നടപടികളും സ്വീകരിച്ചു തുടങ്ങിയതോടെയാണ് മാഫിയകൾ മണ്ണ് കടത്തിലേക്ക് തിരിഞ്ഞത്. ഇതിനെതിരെയും പോലീസ് വലവിരിക്കാൻ തുടങ്ങിയതിനു പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം മൂന്ന് ടിപ്പറുകൾ കുമ്പള പോലീസിന്റെ പിടിയിലായത്. ഇതിലെ ഡ്രൈവർമാരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. കുണ്ടങ്കേരടുക്കയിലെ 26-കാരനായ ഫസൽ, ബംബ്രാണയിലെ 25-കാരനായ തസ്രീഫ്, കളത്തൂരിലെ 23-കാരനായ അബ്ദുല്ല എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പേരാൽ കണ്ണൂർ ഭാഗത്തുനിന്ന് രാത്രികാലങ്ങളിൽ വലിയ തോതിൽ ചെമ്മണ്ണ് കടത്തുന്നുണ്ടെന്ന പരാതികളെ തുടർന്നാണ് പോലീസ് ഇവിടെ പരിശോധനയ്ക്കെത്തിയതും ഇവരെ പിടികൂടിയതും. ഇൻസ്പെക്ടർ ജിജീഷിന്റെ നിർദ്ദേശപ്രകാരം എസ്ഐ പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു ചെമ്മണ്ണ് വേട്ട. അനധികൃത മണൽക്കടത്തിനും ചെമ്മണ്ണ് കടത്തിനുമെതിരെ വരും ദിവസങ്ങളിലും ഊർജിതമായ പരിശോധനകളും കർശനമായ നടപടികളും തുടരുമെന്നും പോലീസ് അറിയിച്ചു. News bureau, Uppala.